ഞങ്ങൾ പച്ചക്കറി നടാൻ പോവാ. നിങ്ങൾ കൂടുന്നുണ്ടോ ഗായ്സ്? ഉണ്ടെങ്കിൽ കമ്മം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വിത്തിട്ടായിരുന്നു. അതൊക്കെ കിളിർത്ത് വന്നിട്ടുണ്ടേ. അതൊക്കെ ഒന്ന് പറിച്ച് നടണം. അതിനാണ് ഞങ്ങളിവിടെ മ മണ്ണൊക്കെ ഒരുക്കിയിട്ടേക്കുന്നത്. അത് കൈ കാണിച്ചാവേ ഗായ്സ്. ഇവിടെയാണ് ഞങ്ങൾ നടാൻ പോകുന്നത്. നിലമൊക്കെ ഓക്കെയാണ്. ഞങ്ങൾക്ക് ഇനി തൈ പറിക്കാൻ പോവാം. കമ്മ വരൂ. ഗായ്സ്, ഇതിനകത്ത് കുറേ തൈയുണ്ട്. നോക്കി ഗായ്സ്, എത്ര കുറേ എണ്ണമുണ്ട്. ഇനി അതൊക്കെ നമുക്ക് പറിക്കാം. വേണ്ട ഗായ്സ്, കുറേ എണ്ണമുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ഇനി നമുക്ക് ഇവനെ കൊണ്ട് നടാം. Let's go. ഇത്രയും തൈയുണ്ട്. ഇവനെ വളർത്തിയെടുക്കണം. വലുതാകുമ്പോ ഈ മണ്ണ് കളയിട്ട് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വളവും കൂടെ തട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് അവന് കിളിർത്ത് കേട്ടെ. എന്നാ പിന്നെ നമുക്ക് നട്ടിട്ട് കാണാം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ നട്ടിട്ടുണ്ടേ. അതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടേ. അതിന്റെ വളർച്ചയ്ക്ക് ഓരോ വീഡിയോ തരാതെ അത് വലുതാകുമ്പോ വലുതാകുമ്പോ വീഡിയോ വീഡിയോ കാണിക്കാവേ. ഉമ്മ ബായ്. ഉമ്മ.